സംസ്ഥാനത്ത് ക്യാൻസർ രോഗികൾക്ക് സൗജന്യ യാത്ര ഉറപ്പാക്കുന്ന ഹാപ്പി ലോങ് ലൈഫ് സൗജന്യ കാർഡ് പദ്ധതിയുടെ യാത്രാ കാർഡ് വിതരണം ആരംഭിച്ചതായി മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ അറിയിച്ചു. KSRTC നടപ്പിലാക്കുന്ന എട്ട് പ്രധാന പദ്ധതികളിലൊന്നാണ് ഹാപ്പി ലോങ് ലൈഫ് സൗജന്യ കാർഡ് പദ്ധതി. ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് കീമോ, റേഡിയേഷൻ പോലുള്ള ചികിത്സക്കായി യാത്ര ചെയ്യുന്നവർക്കാണ് ഈ സൗകര്യം ലഭിക്കുക. ഈ പദ്ധതി KSRTC ജീവനക്കാർ ഈ സമൂഹത്തിലെ രോഗികൾക്ക് നൽകുന്ന സമ്മാനമാണ് എന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. ഇതൊരു പാസല്ല, ഓസല്ല, ഔദാര്യമല്ല, മറിച്ച് KSRTC അതിന്റെ മികവിനൊപ്പം ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനമാണ്. കാർഡിൽ രോഗിയെന്ന തോന്നലുണ്ടാക്കാൻ പാടില്ല എന്നതിനാൽ അതിൽ ഹാപ്പി ലോങ് ലൈഫ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണക്കാർക്ക് ക്യാൻസർ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തികമായ തകർച്ചയും യാത്രാക്ലേശവും ലഘൂകരിക്കുന്നതിനാണ് ഈ പദ്ധതിയെന്നും മന്ത്രി വ്യക്തമാക്കി. സൗജന്യ യാത്രാ കൺസെഷൻ സൂപ്പർ മാസ് ബസ്സുകൾ മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ ലഭിക്കും. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Doctor certificate വാങ്ങിച്ച് ഓൺലൈനായി അപ്ലോഡ് ചെയ്യണം. അപേക്ഷകർ ഒരു ഓഫീസിലും കയറി ഇറങ്ങേണ്ടതില്ല. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏതെങ്കിലും സന്മനസ്സുള്ള KSRTC ജീവനക്കാർ ഈ കാർഡ് പേഷ്യന്റിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. കാർഡ് ആവശ്യത്തിനല്ലാതെ ഉപയോഗിച്ചാൽ അത് ഓട്ടോമാറ്റിക്കായി ഇൻവാലിഡ് ആകും. പദ്ധതിയുടെ ഭാഗമായി നിലവിൽ രണ്ട് പേർക്കാണ് കാർഡ് കൈമാറിയിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെവിടെയും ചികിത്സാവശ്യങ്ങൾക്കായി പോകുന്ന ക്യാൻസർ രോഗികൾക്ക് KSRTC സൂപ്പർ ഫാസ്റ്റിൽ ഉൾപ്പെടെ സൗജന്യ യാത്ര നൽകുമെന്നാണ് ഗണേഷ് കുമാർ പ്രഖ്യാപിച്ചത്. നിയമസഭയിലായിരുന്നു ഗതാഗത മന്ത്രി ഈ പ്രഖ്യാപനം നടത്തിയത്. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് പോകുന്നവർക്കും യാത്ര സൗജന്യമായിരിക്കും. അതേസമയം മന്ത്രിയുടെ പ്രഖ്യാപനത്തിനിടയിൽ ബഹളമുണ്ടാക്കിയ പ്രതിപക്ഷത്തെ അദ്ദേഹം രൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷത്തിന് ഈ തീരുമാനം വലിയ കാര്യമായിരിക്കില്ലെന്നും പ്രഖ്യാപനം നടത്തിയപ്പോൾ പ്രതിപക്ഷം പറയുന്നത് ഷെയിം ഷെയിം എന്നാണ്. പ്രതിപക്ഷത്തിന് ഇത് ഷെയിമായിരിക്കും, എന്നാൽ രോഗികൾക്ക് ഇത് വലിയ കാര്യമാണെന്നും കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. പ്രതിദിന ടിക്കറ്റ് വരുമാനത്തിലുൾപ്പെടെ KSRTC ഉയർന്ന നേട്ടമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഒക്ടോബർ 6-ൽ ചരിത്രത്തിലെ രണ്ടാമത്തെ ഉയർന്ന കളക്ഷനാണ് KSRTC നേടിയിരുന്നത്. അന്ന് 9.41 കോടി രൂപയുടെ ടിക്കറ്റ് വരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. 2025 സെപ്റ്റംബർ 8-നാണ് ഏറ്റവും ഉയർന്ന പ്രതിദിന ടിക്കറ്റ് വരുമാനം KSRTC സ്വന്തമാക്കിയത്. അന്ന് 10.19 കോടി രൂപയുടെ വരുമാനം KSRTC നേടിയിരുന്നു. പുതിയ ബസ്സുകളുടെ വരവും KSRTCയിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങളും ഉപഭോക്താക്കളെ യാത്രക്ക് KSRTC തിരഞ്ഞെടുക്കാൻ സഹായിച്ചിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.